ഇതാണ് അവസ്ഥ. ഈ ചളിയിലാണ് നമ്മൾ ഈ 4000 രൂപയും കൊടുത്ത് വന്ന് കിടക്കേണ്ട സ്ഥലം.
ഇവിടെയാണ് ഈ ചോരയും അതൊക്കെയുള്ള ഈ സ്ഥലത്താണ് നമ്മൾ ഇന്ന് കിടക്കേണ്ടത്. ഈ ചെറിയൊരു കാര്യം ആവശ്യപ്പെട്ടതിനാണ് ആളുകൾ ആ കമന്റ് ബോക്സിനകത്ത് വന്നിട്ട് എന്നെ പച്ചക്ക് തെറി വിളിക്കുന്നത്. പ്രശസ്തമായിട്ടുള്ള അഗസ്ത്യാർകൂടം ബേസ് ക്യാമ്പിലെ നമ്മുടെ ആളുകൾക്ക് കിടക്കാനുള്ള സ്ഥലമാണിത്. ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ. ഈ ചളിയിലാണ് നമ്മൾ ഈ 4000 രൂപയും കൊടുത്ത് വന്ന് കിടക്കേണ്ട സ്ഥലം. അതായത് വെറും 100 പേരാണ് ഒരു ദിവസം ഇവിടെ വരുന്നുള്ളത്. 100 പേരെ മാനേജ് ചെയ്യാൻ, 100 പേരെ ഇവിടെ വൃത്തിയിൽ കിടക്കാനുള്ള സൗകര്യം ഇല്ലാത്ത ഇവർ എന്തിനാണ് പിന്നെ ഇത്രയും പൈസയും മുടക്കി ഇതുപോലത്തെ പ്രോഗ്രാം നടത്തുന്നുള്ളത്? കോടിക്കണക്കിന് ആൾക്കാർ വന്നിട്ടുള്ള കുംഭമേളയെ പോലും ഇതിനേക്കാളും നല്ല വൃത്തിയുള്ള ഡോർമെറ്ററിയും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പലരും ഒരു പരാതിയും പറയാതെ കിടക്കുന്നുണ്ട്. കാരണം ഇത്രയും കിലോമീറ്റർ ട്രക്ക് ചെയ്ത് വന്നിട്ട് ആരും പരാതി പറയില്ല, അത് ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഇവർ വൃത്തിയൊന്നും ഇല്ലാണ്ട് ഇതിങ്ങനെ നോക്കുന്നുള്ളത്. ഇവിടെയാണ് ഈ ചോരയും അതൊക്കെയുള്ള ഈ സ്ഥലത്താണ് നമ്മൾ ഇന്ന് കിടക്കേണ്ടത്.
ഈ ബെഡ് മുഴുവൻ വെള്ളം, നിലം മുഴുവൻ വെള്ളം, ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് കിടക്കുകയാണ്. എന്നിട്ട് ഇതിനകത്ത് വേണം നമ്മൾ കിടക്കാൻ.
നിങ്ങൾ അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിന് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വീട്ടിലെ സ്വന്തം തൊഴുത്തിൽ ഒന്ന് കിടന്ന് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാക്കി പോയാൽ മതി. എന്നാൽ പിന്നെ ഇവിടെ വന്ന് നിങ്ങൾക്ക് കിടക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിനെ പറ്റി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഡോർമെട്രിയിൽ ചെളി വെള്ളത്തിൽ ബെഡ് വിരിച്ച് ആളുകൾ നിലത്ത് കിടക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ അത് ഷൂട്ട് ചെയ്തിട്ടാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതിന്റെ അടിയിൽ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമന്റുമായിട്ട് വന്നു. അതായത് നീ പോയത് ട്രക്കിങ്ങിനാണ്, കാട്ടിനകത്ത് അല്ലെങ്കിൽ താജ് ഹോട്ടലിലെ സൗകര്യങ്ങളൊന്നും കിട്ടൂല, ഇതൊക്കെയാണ് അവിടെ കിട്ടുള്ളൂ, നിനക്ക് അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ നീ ഹോട്ടലിൽ റൂം എടുത്ത് താമസിച്ചോ, ഇതൊക്കെയാണ് അതിന്റെ അടിയിൽ ഓരോ ആൾക്കാരും പറയുന്നുള്ളത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് അവിടെയുള്ള വൃത്തിഹീനമായ ഒരു സാഹചര്യത്തിനെ പറ്റി മാത്രമാണ്. അതായത് ചെളി വെള്ളത്തിൽ ബെഡ് ഇട്ടിട്ടാണ് ആളുകൾ അവിടെ അന്ന് കിടന്നത്. ആളുകളെ അവിടെ കിടത്തിയത്, കിടന്നു എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്രയും വൃത്തിഹീനമായ ഒരു സാഹചര്യമായിരുന്നു. അത് വൃത്തിയിൽ കീപ്പ് ചെയ്യാൻ അവർക്ക് പറ്റും. അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ, അവിടെയുള്ള സ്റ്റാഫുകൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് വൃത്തിയാക്കിയിടാൻ പറ്റും. അത് വൃത്തിയാക്കി വൃത്തിയായി കിടക്കാനുള്ള ഒരു സ്ഥലം അത്ര മാത്രമേ ഞാൻ ആ വീഡിയോയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അല്ലാണ്ട് സ്റ്റാർ ഹോട്ടൽ വേണം, മറ്റേത് വേണം, തേങ്ങ വേണം, മാങ്ങ വേണം എന്നൊന്നും ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ കുംഭമേളയിൽ ഇതിനേക്കാളും വൃത്തിയുള്ള ഒരു ഡോർമെറ്ററി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിന് എന്നെ പിടിച്ച് കുറെ പേര് സംഖ്യയാക്കിയിട്ടുണ്ട്. ഇതാണ് പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം ഇതാണ്. പ്രതികരിച്ചു കഴിഞ്ഞാൽ ആ പ്രതികരിക്കുന്ന ആളുകളെ എന്തെങ്കിലും രീതിയിൽ ഇങ്ങനെ നെഗറ്റീവ് കമന്റ് ഒക്കെ ഇട്ട് തളർത്തും. ഇത് 7 ലക്ഷത്തിലധികം ആൾക്കാർ ഈ വീഡിയോ കണ്ടു. ഒരുപാട് ആൾക്കാർ ഇത് കണ്ട് മെസ്സേജ് അയച്ചു. ഫോറസ്റ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ മെസ്സേജ് അയച്ചു. അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്കും ഇത് ശരിയാക്കാൻ പറ്റുന്ന രീതിക്കുള്ള നടപടികൾ എടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നൊക്കെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥർക്ക് ഇത് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് അടുത്ത പ്രാവശ്യം പോകുന്ന ആൾക്കാർക്കെങ്കിലും അത് ചിലപ്പോൾ ഒരു ഉപകാരമായിരിക്കും. കാരണം അവിടെ കുറച്ചുകൂടി വൃത്തിയായിട്ട് ആളുകൾ അത് കീപ്പ് ചെയ്യും, കുറച്ചും കൂടി ഗൗരവത്തിൽ ആളുകൾ അത് കാണും. അല്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ട് മല കയറി പോയി അവിടെ ട്രക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ആ ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അത്രയും 16 കിലോമീറ്റർ നടന്നു പോയിട്ട് കിടക്കേണ്ടത് ഈ ചെളിവെള്ളത്തിലാണ്, റെസ്റ്റ് എടുക്കാൻ വേണ്ടി കിടക്കേണ്ടത്.
അപ്പൊ ഇത്രയും ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതൊക്കെ സഹിക്കും ആളുകൾ, സഹിക്കും. കാരണം Trekking എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഹാർഡായിട്ടുള്ള, കുറച്ചും കൂടി ബുദ്ധിമുട്ടൊക്കെ സഹിച്ചിട്ടുള്ള പരിപാടി തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാം സഹിക്കുന്ന മനസ്സുള്ള ആൾക്കാരായിരിക്കും അവിടെ വരുന്നുള്ളത് എന്ന് അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് അവർ ആരും പ്രതികരിക്കില്ല എന്നാണ് അവർ വിചാരിക്കുന്നുള്ളത്. Trekking എന്ന് പറഞ്ഞാൽ ഇതേപോലെ നമ്മൾ ചെളിവെള്ളത്തിലോ അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത സാഹചര്യത്തിലോ കിടക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. നമുക്ക് ടെന്റ് അടിക്കാം, പക്ഷെ ടെന്റ് അവർ കൊണ്ടുപോകാൻ വിടില്ല. അപ്പൊ അവർ അവിടെ തരുന്ന സ്ഥലം അല്ലെങ്കിൽ അവർ തരുന്ന ആ ഒരു ഫെസിലിറ്റി അത് വൃത്തിയിൽ അവർ തരണം. നമ്മുടെ സ്വന്തം ടെന്റ് കൊണ്ടുപോകാൻ വിടുന്നില്ലെങ്കിൽ അത് അവർ തരുന്നില്ല. 4000 രൂപയാണ് ഒരാളെ കയ്യിൽ നിന്ന് അവർ വാങ്ങുന്നുള്ളത്. അപ്പൊ ഇത്രയും പൈസ വാങ്ങുമ്പോൾ കുറച്ചെങ്കിലും ഒരു വൃത്തിയുള്ള ഒരു സ്ഥലം അവർക്ക് കിടക്കാൻ തരാം. വെറും ഒരു തറ തന്നാലും മതി, കുറച്ച് വൃത്തിയായിട്ട് അവിടെ ബെഡ്ഷീറ്റ് വിരിച്ചെങ്കിലും കിടക്കാൻ പറ്റും. അപ്പൊ ഈ ചെറിയൊരു കാര്യം ആവശ്യപ്പെട്ടതിനാണ് ആളുകൾ ആ കമന്റ് ബോക്സിനകത്ത് വന്നിട്ട് എന്നെ പച്ചക്ക് തെറി വിളിക്കുന്നുള്ളത്. അപ്പൊ ഒന്നും പറയാനില്ല അവരുടെ അടുത്ത്. കാരണം ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ആ പോയ സ്ഥലത്ത് നിന്നുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിച്ചത്. ആർക്കെങ്കിലും നാളെ പോകുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. എന്തായാലും അടുത്ത പ്രാവശ്യം അടുത്ത സീസൺ തുടങ്ങുന്ന സമയത്തെങ്കിലും ഇത് നല്ല രീതിയിൽ ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത്രേ പറയാൻ പറ്റുള്ളൂ.